കവിത റോഡുകൾ തോടാകുമ്പോൾ. രചന ശ്രീ Rudran variyath. ആലാപനം ആതിര. തകർന്ന റോഡുകൾ ചുറ്റും കാൺകെ തേടട്ടെ പുതുമാർഗങ്ങൾ. തോടായി റോഡിനെ മാറ്റാം നമ്മുടെ തോണിയിൽ യാത്രകൾ ചെയ്തിടാം. തോടായി റോഡിനെ മാറ്റാം നമ്മുടെ തോണിയിൽ യാത്രകൾ ചെയ്തിടാം. പഴയൊരു കാലമതെന്നും ഓർക്കാം, പായ്വഞ്ചിയുമായി പോയിടാം. പണമുണ്ടെങ്കിൽ പതിവായെന്നും പുതുവഞ്ചിയിലും തുഴയാലോ. പണമുണ്ടെങ്കിൽ പതിവായെന്നും പുതുവഞ്ചിയിലും തുഴയാലോ. ഇന്ധനമില്ലാതോടും വഞ്ചിയിൽ ഇഷ്ടം പോലെ കറങ്ങിടാം. ഈരടി പാടി തോണികൾ തുഴയാൻ ഇവിടെ തോടുകൾ നിറയട്ടെ. ഈരടി പാടി തോണികൾ തുഴയാൻ ഇവിടെ തോടുകൾ നിറയട്ടെ. ഇവിടെ തോടുകൾ നിറയട്ടെ.